Theatre ബാൽക്കണിയുടെ മൂന്നാമത്തെ ഓണം ഓണം സ്പെഷ്യൽ എപ്പിസോഡുമായിട്ട് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വിയ്യൂർ ദീപ തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ ദീപ തിയേറ്ററിന് തൊട്ടടുത്തുള്ള മണലാർക്കാവ് അമ്പലത്തിന് മുന്നിൽ നിന്നിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഇക്കഴിഞ്ഞ രണ്ടര വർഷക്കാലയളവിനുള്ളിൽ കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള ധാരാളം വ്യത്യസ്തമായ തിയേറ്ററുകളുടെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ തിയേറ്ററുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് ചാനലായിട്ട് തിയേറ്റർ ബാൽക്കണിക്ക് മാറാനും സാധിച്ചു. ഇതിനെല്ലാം പ്രോത്സാഹനമായിട്ടുള്ളത് നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം കണ്ടന്റുകൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിയ്യൂർ ദീപ തിയേറ്റർ എന്ന് പറയുമ്പോണ്ടല്ലോ, ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് ധാരാളം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഓർമ്മകളുള്ള ഒരു തിയേറ്റർ കൂടിയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മുടെ കൂടെയുള്ള നിതിൻ കേട്ടോ. കാരണം നിതിൻ നിതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ധാരാളം സിനിമകൾ കൈ പിടിച്ചു വന്നിവിടെ സിനിമ കണ്ട ആ ഓർമ്മകളിൽ ആ ഒരു ഇഷ്ടം മൂത്തിട്ട് പത്താം ക്ലാസ് പാസ്സായപ്പം തിയേറ്ററിൽ ജോലി അന്വേഷിച്ചു, അത് വിയ്യൂർ ദീപ തിയേറ്ററിൽ ജോലി അന്വേഷിച്ച് പോയ ഒരാളാണ്. അങ്ങനെ ധാരാളം ആളുകളുടെ മനസ്സിലിടം പിടിച്ച വിയ്യൂർ ദീപ തിയേറ്ററിന്റെ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നേ ഏവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകളൂടി നേരുന്നു. അപ്പൊ ഏവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് എന്താ തിയേറ്ററിന്റെ കോമ്പൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആക്ച്വലി തൃശ്ശൂർ ഷൊർണൂർ റൂട്ടില് വിയ്യൂർ പാടൂക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വിയ്യൂർ സെൻട്രൽ ജയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിന്റെ ബിൽഡിംഗ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇപ്പൊ പൊതുവെ തിയേറ്ററിന്റെ ബിൽഡിങ്ങിനോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ കാണാറുള്ളത്. അപ്പൊ ഇതൊരല്പം വ്യത്യസ്തമായിട്ട് തോന്നി കേട്ടോ. അപ്പൊ ഈ ഒരു ബോക്സ് ഓഫീസിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ ആണ്. രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് സീറ്റുകൾ ഉള്ളത്. നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇതാണ് ഈ ഒരു രണ്ട് ക്ലാസ്സുകളുടെയും ടിക്കറ്റ് നിരക്ക് വരുന്നത്. ബുക്ക് my show ആണ് ഇവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ് പാർട്ണറായിട്ട് വരുന്നത്. ക്യാഷ് പേയ്മെന്റ് വഴിയും യു പി ഐ പേയ്മെന്റ് വഴിയും നമുക്ക് ഇവിടുത്തെ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഈ ഒരു ബോക്സ് ഓഫീസിൽ കൃത്യമായിട്ട് ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി പാർക്കിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് മുൻവശത്തും അതുപോലെ തന്നെ സൈഡിലും പിന്നിലുമായിട്ട് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഈ ഒരു തിയേറ്ററിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ആക്ച്വലി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുള്ള ആ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് ഇന്നും നിലനിർത്തി പോന്നിരിക്കുന്നത്. ആ ഒരു പഴയ സ്ട്രക്ചർ എന്ന് തോന്നാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് എ സി പി വർക്കൊക്കെ ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദീപ സിനിമ എന്നുള്ള ഒരു ബ്രാൻഡിങ്ങും നിലവിലുള്ള സ്പെക്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് തിയേറ്റർ ബിൽഡിങ്ങിൽ കയറിയിട്ട് മറ്റു കാഴ്ചകളിലേക്ക് പോവാം. വിയ്യൂർ ദീപ തിയേറ്ററിന്റെ ലോബിയാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ആക്ച്വലി വളരെ മനോഹരമായ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉള്ളൊരു ലോബിയാണ്. ഇരിപ്പിടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കൃത്രിമമായിട്ട്, അതായത് എക്സ്ട്രാ ബെഞ്ചോ ഡെസ്കോ സോഫയോ ഒന്നും കൊടുത്തില്ല, എല്ലാം ദാ ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയുള്ള ഇരിപ്പിടങ്ങളാണ് കേട്ടോ. എന്തായാലും വളരെ രസകരമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഒരു കഫ്റ്റീരിയയും അതുപോലെ തന്നെ ഓഫീസ് റൂമും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം ഓൾമോസ്റ്റ് ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു നോർമൽ തിയേറ്റർ മോഡലുള്ള കഫ്റ്റീരിയ തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ കുടിക്കാനായിട്ടും അതുപോലെ തന്നെ ഒരു വെയിങ് മെഷീനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ മുലയൂട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫീഡിംഗ് റൂം, വൃത്തിയുള്ള ലേഡീസ് ആൻഡ് ജെൻസ് വാഷ്റൂംസ്, ഇതെല്ലാം നമുക്ക് ഈ ലോബിയിൽ നിന്ന് ആക്സസ് ചെയ്യാൻ സാധിക്കും. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ സോഫ സീറ്റ്സ് ആയാലും നോർമൽ സീറ്റ്സ് ആയാലും ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് ദാ ഈ ഒരു പാസേജിലൂടെ പോയിട്ടാണ്. ആക്ച്വലി ഇതൊക്കെ ഈ ഒരു തിയേറ്ററിൻ്റെ പഴയ ആ ഒരു സ്ട്രക്ചറിലുള്ള ആ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഹാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടുത്തെ മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ D T S X theatre ആയിട്ടുള്ള വിയ്യൂർ ദീപ തിയേറ്ററിൻ്റെ ഹാളിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഈ ഒരു ഹാളെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു പഴയ തിയേറ്ററിൻ്റെ അതേ ഹാള് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ആകെ മൊത്തം കെട്ടിലും മട്ടിലും എല്ലാം ഒരു പുതിയ ഭാവത്തിലാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. എടുത്തു പറയേണ്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇൻറ്റീരിയർ കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്, സീറ്റിംഗ് ലേ ഔട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ടെക്നിക്കൽ സ്പെക്സിൽ ആകെ മൊത്തം ഒരു അഴിച്ചുപണി നടത്തിയിട്ടുണ്ട്. സോ മൊത്തത്തിൽ വിയൂരുകാർക്കും അതുപോലെ തന്നെ ഈ ഒരു പരിസരത്തുള്ള ആളുകൾക്കും എല്ലാം ഒരു പുത്തൻ അനുഭവം ലഭിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിയ്യൂർ ദീപ തിയേറ്ററിൽ ഇതിന് മുന്നേ വന്നിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും, പഴയ ഇൻറ്റീരിയർ എന്ന് പറയുമ്പം നമ്മുടെ ഒരു ബ്ലൂ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് ആകെ മൊത്തം മാറിയിട്ട് ഒരു റിച്ച് ലുക്കിൽ, അതായത് ഒരു എന്താ പറയുക ഒരു വാം കളർ ടോണിലേക്ക് ഈ ഒരു ഇൻറ്റീരിയർ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വാം കളറിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സീറ്റിംഗ് ലേ ഔട്ട് എന്ന് പറയുമ്പോൾ മുന്നേ നടുവിലൂടെ വഴിയിട്ടിട്ടുള്ള സീറ്റിംഗ് ആയിരുന്നു. അത് ഒഴിവാക്കിയിട്ട് ഒരു better viewing and sound experience കിട്ടുന്നതിന് വേണ്ടിയിട്ട് നടുവിലൂടെ വഴിയില്ല, പകരം രണ്ട് സൈഡിലൂടെ വഴി. സോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്വീറ്റ് സ്പോട്ടിലുള്ള സീറ്റുകളെല്ലാം നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കാൻ സാധിക്കും. ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം മുന്നൂറ്റി ആറ് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അതിൽ പതിനേഴ് സോഫ സീറ്റുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തൊൻപത് ദാ ഈ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളുമാണുള്ളത്. സീറ്റുകളെല്ലാം ഒരു ഡാർക്ക് ബ്രൗൺ കളർ കോമ്പിനേഷനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ആ ഒരു ദീപയുടെ ലോഗോയും സീറ്റ് നമ്പറും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഓക്കെ ആയിട്ടുള്ള ലെഗ് സ്പേസ് ആണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇനി ടിക്കറ്റ് ചാർജ് വരികയാണെങ്കിൽ ഈ മോഡൽ സീറ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപയും സോഫ സീറ്റുകൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. മുഖം മിനുക്കി വന്ന വിയ്യൂർ ദീപ തിയേറ്ററിൽ നിങ്ങളെ ഏറ്റവും അധികം ത്രില്ലടിപ്പിക്കുന്നത് ഇവിടുത്തെ സീറ്റുകളോ ഇൻറ്റീരിയറോ ഒന്നും ആയിരിക്കില്ല, അത് ഉറപ്പായിട്ടും ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം ആയിരിക്കും. Thrissur first D T S X sound system. അതെ, D T S X sound system ഇപ്പോൾ കുറച്ച് തിയേറ്ററുകളൊക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ക്രിക്സ് എന്ന ബ്രാൻഡിൻ്റെ, അതായത് ടോപ്പ് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നൊരു ബ്രാൻഡാണ് ക്രിക്സ്. സോ വളരെ റെയറായിട്ടാണ് തിയേറ്ററുകളിൽ ക്രിക്സിൻ്റെ സ്പീക്കറുകൾ ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത്. സോ ക്രിക്സിൻ്റെ സ്പീക്കറുകളാണ് ഇവിടെ ഡി ടി എസ് എക്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഡി ടി എസ് അല്ലെങ്കിൽ ഡിജിറ്റൽ തിയേറ്റർ സിസ്റ്റംസ് എന്ന ആ ഒരു സൗണ്ട് ഫോർമാറ്റ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഡി ടി എസിൻ്റെ ഏറ്റവും പുതിയ സൗണ്ട് ഫോർമാറ്റായിട്ടുള്ള ഡി ടി എസ് എക്സ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. സോ ഈ ഒരു D T S X first വന്ന തിയേറ്റർ നമ്മുടെ കേരളത്തിൽ കൽപ്പറ്റ ജൈത്ര തിയേറ്റർ ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു വിയ്യൂർ ദീപ തിയേറ്ററിലുമാണ്. Dolby Atmos channel based sound system ആണ്. ഡി ടി എസ് എക്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് ഒബ്ജക്റ്റ് ബേസ്ഡ് സൗണ്ട് സിസ്റ്റം ആണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇൻഡെപ്ത് സൗണ്ട്, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സൗണ്ടുകൾ പോലും നമുക്ക് ഡി ടി എസ് എക്സിൽ വളരെ ഭംഗിയായിട്ട് അല്ലെ വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. D T S X sound system എന്ന് പറയുന്നതിന് ഇമ്മേഴ്സീവ് സൗണ്ട് ക്വാളിറ്റി, അതായത് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു സൗണ്ട് ക്വാളിറ്റി ആണ് എന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഡി ടി എസ് എക്സ് നമ്മൾ സൗണ്ട് ഒരു അല്പം കൂട്ടി വെച്ച് കഴിഞ്ഞാലും പതർച്ച ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആകെ മൊത്തം പതിനാല് സബ് ഊഫറുകളാണ് ഈ ഒരു തിയേറ്ററിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ രണ്ട് സബ് ഊഫറുകൾ സാധാരണ നമ്മൾ ഹാളിൻ്റെ ഇരുവശത്തും കാണാറുണ്ടല്ലോ, അതിന് പകരമായിട്ട് ഹാളിൻ്റെ ഏറ്റവും പിന്നിലായിട്ടാണ് ഇവിടെ സബ് ഊഫറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഡി ടി എസ് എക്സിൻ്റെ ഒരു പ്രത്യേകതയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റം ചെയ്തിരിക്കുന്നത് ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള അക്വസ്റ്റിഫൈ എന്ന കമ്പനിക്ക് വേണ്ടിയിട്ട് ശ്രീ ജോൺ എന്ന സൗണ്ട് എഞ്ചിനീയറാണ്. ഞങ്ങൾ ആക്ച്വലി ചെന്നൈ ബിഗ് സിനി എക്സ്പോയ്ക്ക് പോയപ്പോൾ അദ്ദേഹമായിട്ട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. D T S X sound സിസ്റ്റവും അതോടൊപ്പം തന്നെ ക്രിക്സിൻ്റെ സ്പീക്കറുകൾ, ഓൾമോസ്റ്റ് പതിനാലോളം സബ് ഊഫറുകൾ, ഇത്രയും കാര്യങ്ങളാകുമ്പോഴേക്കും തൃശ്ശൂരിലെ തന്നെ one of the best sound system provide ചെയ്യുന്ന തിയേറ്ററായിട്ട് വിയ്യൂർ ദീപം മാറുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളിവിടെ വന്നിട്ട് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് സൗണ്ടിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് കമൻറ്റിൽ ചേർക്കും. ഹാളിൻ്റെ ഏറ്റവും മുന്നിൽ, അതായത് സ്ക്രീനിനോട് ചേർന്നാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആക്ച്വലി ഏകദേശം നാൽപ്പത് അടിയോളം വീതിയും അതുപോലെ തന്നെ പതിനെട്ട് അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് വിസിബിളായിട്ട് ഒരു എട്ട് സബ് ഊഫറുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ പിന്നിലായിട്ട് നാല് സബ് ഊഫറുകൾ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു ഹാളിൻ്റെ പിന്നിലുള്ള രണ്ട് സബ്, അങ്ങനെ ആട്ടോ പതിനാല് സബ് ഉള്ളത്. അപ്പോൾ ഇനി പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ R G B laser four K പ്രൊജക്ഷനാണ് ഇവിടെ പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു Christie R G B laser പ്രൊജക്ഷൻ്റെ ഒപ്പം നമ്മുടെ പുതുപുത്തൻ ഹ്യൂഗോ സിൽവർ സ്ക്രീനും കൂടി ആകുമ്പോഴേക്കും നല്ല മുത്തു മുത്തു പോലത്തെ വിഷ്വൽസ് ഇനി വ്യൂരുകാർക്ക് ലഭിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ നിന്ന് ഏറ്റവും മുന്നിലത്തെ നിര സീറ്റുകളിലേക്കുള്ളൊരു ഡിസ്റ്റൻസിൻ്റെ കാര്യം പറയുമ്പോണ്ടല്ലോ, ഞാൻ ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ മുന്നിലത്തെ രണ്ട് നിര സീറ്റുകൾ ഇവർ നമ്മുടെ ഓൺലൈനിൽ ഇപ്പോൾ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. അതായത് ഹൗസ്ഫുൾ ഷോകൾ വരുമ്പോൾ മാത്രം ആയിരിക്കും ഈ സീറ്റുകൾ, അതും പ്രേക്ഷകർക്ക് വേണമെങ്കിൽ മാത്രം മുന്നിലാണെന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കും. സോ അങ്ങനെയാണ് മാനേജ്മെൻറ്റ് അറിയിച്ചത്. അതുപോലെ തന്നെ ഈ സീറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒന്ന് രണ്ട് കുഷ്യൻസ് നമുക്ക് അവിടെ ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി കുട്ടികൾക്ക് സിനിമ കാണുന്നതിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇടുന്ന ഒരു എന്താ പറഞ്ഞേ ഒരു കുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഹാളിലെ കാഴ്ചകൾ. അപ്പോൾ ഇത്രയും കിടിലൻ സ്പെക്സിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഈ ഒരു ദീപാ തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ റൂമിലെ കാഴ്ചകളൂടി നമുക്കൊന്ന് കാണാം. D T S X equipped ആയിട്ടുള്ള ഒരു തിയേറ്ററിന്റെ പ്രൊജക്ഷൻ റൂം ഒരുപക്ഷെ നിങ്ങൾ പലരും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. നമ്മുടെ ചാനലിലൂടെയും ഡി ടി എസ് എക്സ് തിയേറ്ററുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രൊജക്ഷൻ റൂം കാണിക്കാൻ അന്ന് സാധിച്ചിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സൗണ്ടിന്റെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഇത് ജി ഡി സിയുടെ എ ബി ത്രീ തൗസൻഡ് എന്ന മോഡൽ ഡി ടി എസ് എക്സിന്റെ പ്രോസസ്സറാണ്. അതുപോലെ തന്നെ ഡി ബി എക്സ് എന്ന കമ്പനിയുടെ ക്രോസ് ഓവറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ജെ ബി എല്ലിന്റെ ആംപ്ലിഫയറുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രൊജക്ടറിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ C P double four two zero എന്ന model R G B four K laser പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വിയ്യൂർ ദീപ തിയേറ്ററിലെ സൗണ്ടിന്റെയും അതുപോലെ തന്നെ പ്രൊജക്ഷന്റെയും കാര്യത്തിലേക്ക് വരുമ്പോൾ ഉള്ള ടെക്നിക്കലായിട്ടുള്ള എക്യുപ്മെന്റ്സ്. അപ്പൊ എന്തായാലും ഈ പ്രൊജക്ഷനും സൗണ്ടും എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ഒരു ചെറിയൊരു വിഷ്വൽ കണ്ടു നോക്കാം.
ഞാൻ ദീപ തിയേറ്ററിൻ്റെ ഓണറാണ്. എൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ സെപ്റ്റംബർ ഒമ്പതാം തീയതി ഒരു ഓണത്തിൻ്റെ സമയത്ത് തന്നെയാണ് നമ്മൾ ഈ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അന്ന് അച്ഛൻ അച്ഛനൊരു പ്രവാസിയായിരുന്നു. അച്ഛൻ അവിടുന്ന് വന്നതിന് ശേഷം അച്ഛൻ്റെ ഒരു താല്പര്യത്തിന് ഈ വിയ്യൂർ എന്ന സ്ഥലത്ത്, ഞങ്ങളുടെ സ്ഥലം തന്നെയായിരുന്നു, ഇവിടെ നമുക്ക് തിയേറ്റർ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ഐഡിയ വരു വരികയും അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ തുടങ്ങിയിട്ടുള്ളൊരു സ്ഥാപനമാണിത്. അന്ന് പരിസര പ്രദേശത്ത് മൂന്ന് നാല് തിയേറ്ററുകൾ നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നൊരു സമയത്ത് അച്ഛൻ ഒരു സി ക്ലാസ്സുള്ള സി ക്ലാസ് തിയേറ്ററായിട്ടാണ് അന്ന് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് അന്നത്തെ സൗകര്യങ്ങൾ വെച്ചിട്ട് നല്ല ഇതിലാണ് അന്ന് തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഉദ്ഘാടന ചിത്രം ഉണ്ടായിരുന്നത് അടുത്തടുത്ത് എന്ന ഒരു മമ്മൂട്ടി റഹ്മാൻ അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു നമ്മുടെ ഉദ്ഘാടന ചിത്രം. അന്ന് നമ്മുടെ ടി ജി രവി സാറായിരുന്നു നമ്മുടെ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമുക്ക് ധാരാളം ഫാമിലികളും എല്ലാം സ്ഥിരമായിട്ട് തിരഞ്ഞെടുത്തിരുന്ന ഒരു തിയേറ്ററായിട്ട് മാറാനും പറ്റി. നമുക്കിവിടെ അടുത്തുള്ള പരിസര പ്രദേശങ്ങളിലെ ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും നാൾ ഈ തിയേറ്റർ ഇതുപോലെ സുഖമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഒരു ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രൊജക്ടറിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി എട്ടിലാണ് ഒരു റിനോവേഷൻ ആദ്യം ആദ്യമായിട്ട് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ പ്രൊജക്ടർ സിസ്റ്റം മാറി ഡിജിറ്റലായിട്ടുള്ള സമയമായിരുന്നു. അപ്പോൾ യു എഫ് ഒ കമ്പനിയുടെ സിസ്റ്റമാണ് നമ്മളന്ന് കൊണ്ടുവന്നത്. അതിനുശേഷം നമുക്ക് പ്രൊജക്ഷൻ്റെ കാര്യത്തിലായാലും സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലായാലും കുറേ മാറ്റങ്ങൾ വന്നുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ പിന്നെ കളക്ഷനിൽ വ്യത്യാസം വന്നു ഡിജിറ്റലിലേക്ക് മാറിയതിന് ശേഷം. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം മുതൽ നമുക്ക് റിലീസില്ലാതെ സിനിമാ തിയേറ്റർ കൊണ്ട് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്തിയപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആലോചനകൾ വന്നതും. വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് വന്നുകൊണ്ടും ഞാൻ നമുക്ക് ഞങ്ങളൊരു വേറൊരു ഗ്രൂപ്പുമായി സംസാരിച്ച് അവരുടെ ഒരു ഇതിൽ ഞങ്ങൾ റിനോവേഷൻ ചെയ്യുകയുണ്ടായി. ആ സമയത്ത് നമ്മൾ നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അന്ന് പ്രധാനമായിട്ടും നമുക്ക് sound system Auro three D എന്നുള്ളൊരു സിസ്റ്റത്തിലാണ് നമ്മുടെ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സിസ്റ്റമായിരുന്നു ഓറോ ത്രീ ഡി. അത് അതിന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റലേഷനാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തത്. അന്ന് ബാബുരാജ് സാറായിരുന്നു അത് മേൽനോട്ടം വഹിച്ചിട്ട് അങ്ങനെയാണ് തിയേറ്റർ ഓപ്പൺ ചെയ്തത്. ടു കെ പ്രൊജക്ഷനായിരുന്നു. പതിനെട്ടിലെ റിനോവേഷൻ്റെ സമയത്ത് നമുക്ക് നമ്മളുടെ സൗണ്ട് സിസ്റ്റം എല്ലാം കൈകാര്യം ചെയ്തെല്ലാം ബാബുരാജ് എന്ന് പറഞ്ഞ സാറായിരുന്നു നമുക്ക് സൗണ്ട് സിസ്റ്റം ചെയ്തത്. അന്ന് ഓരോ ഓരോ ത്രീ ഡി എന്നുള്ളൊരു ഫോർമാറ്റിലുള്ള സൗണ്ട് സിസ്റ്റം നല്ല അഭിപ്രായത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ അത് അത് സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അത് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും നല്ല രീതിയിൽ അതിൻ്റെ ഇൻപുട്ട് നമുക്ക് ഔട്ട്പുട്ട് നമുക്ക് കിട്ടി. ഓരോ ത്രീ ഡി അത് കുറച്ച് നാൾക്ക് ശേഷം അത് നമുക്കതിൻ്റെ സർവീസ് ലഭിക്കാത്ത കുറേ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ അവർ ആ കമ്പനി ആ സിസ്റ്റം തന്നെ സ്റ്റോപ്പ് ചെയ്യുകയും അപ്പോൾ അതിന് ശേഷം നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ വന്നു. അന്ന് അതുപോലെ തന്നെ നമുക്ക് ഓരോ ത്രീ ഡി പിന്നെ two K system two K projection ആയിരുന്നു. ക്രിസ്റ്റി കമ്പനിയുടെ ടു കെ പ്രൊജക്ഷനുമായിട്ടാണ് നമ്മൾ അന്ന് ഓപ്പൺ ചെയ്തത്. അത് നല്ല റിസൾട്ട് നമുക്ക് കിട്ടി. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ വന്നു. നല്ല ഫാമിലി ഓഡിയൻസ് നമുക്ക് തിരിച്ച് നമ്മുടെ തിയേറ്ററിൽ വീണ്ടും സിനിമ കാണാനും പിന്നെ അതുപോലെ തന്നെ ഈ റിലീസ് വന്നപ്പോൾ അതിൻ്റെ ഒരു ആഘോഷങ്ങളായിട്ട് കുറേ നാൾ അങ്ങനെ തുടർന്ന് പോയി. രണ്ടായിരത്തി പതിനെട്ടിലെ റിനോവേഷന് ശേഷം നമുക്ക് പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ കുറേ മാറ്റങ്ങൾ നമുക്ക് പുതിയതായിട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് നമ്മളും ചേഞ്ചായി വരണം. എന്നാലാണ് നമുക്ക് ഓഡിയൻസിനെ നിലനിർത്തി കൊണ്ടുപോകാനും ആർക്കും താല്പര്യത്തിന് നമുക്ക് സിനിമ കാണിക്കാനും എല്ലാം പറ്റുള്ളൂ. എനിക്കും നമ്മളിപ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരാളുടെ പോലെ തന്നെ എനിക്കും എൻ്റെ സ്ഥാപനം ഓരോ ആൾക്കാർക്കും ഇഷ്ടമുള്ള രീതിയിൽ കൊണ്ടുപോ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നമ്മളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സൗണ്ട് സിസ്റ്റം ആയാലും പ്രൊജക്ഷൻ്റെ കാര്യത്തിലായാലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏത് ഏത് സംവിധാനമാണ് നമുക്ക് ഉപയോഗിക്കാൻ ചെയ്യാൻ പറ്റുന്ന നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാനിവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ നമ്മളിപ്പോൾ D T S X sound സിസ്റ്റത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ ഫോർ കെ ക്രിസ്റ്റിയുടെ four K R G B laser പ്രൊജക്ഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡി ടി എസ് എക്സ് അധികം സ്ഥലങ്ങളിൽ നമുക്കിവിടെ ഇല്ല. ഞാനത് പല സ്ഥലങ്ങളിലും പോയി കണ്ടതിനും ശേഷം എനിക്ക് അതിനോടൊരു താല്പര്യം വന്നതിന് ശേഷമാണ് ഞാൻ ആ സിസ്റ്റത്തിലേക്ക് മാറാൻ തന്നെ ഒരു പ്രധാനമായിട്ടുള്ളൊരു കാരണം. ഞാൻ പലരും അതിനെതിരെ എനിക്ക് പറയുകയൊക്കെ ഉണ്ടായി. എന്താ വെച്ചാൽ നമുക്ക് അധികം സ്ഥലങ്ങളില്ല, നമ്മളത് വെക്കുന്നത് മണ്ടത്തരാവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ പഴയ നമുക്ക് ഡി ടി എസിൻ്റെ ഒരു അതിൻ്റെ ഇഷ്ടം എല്ലാവരുടെ മനസ്സിലുണ്ട് ഡി ടി എസിനോടുള്ളത്. അപ്പോൾ എനിക്കത് പ്രധാനമായിട്ടും ഞാൻ എനിക്ക് കാണണമെന്ന് തോന്നി. ഞാൻ പല സ്ഥലങ്ങളിലും പോയി D T S X system ചെയ്തിട്ടുള്ള തിയേറ്ററുകളിലെല്ലാം ഞാൻ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് പ്രകാരം ഞാൻ ഒരു ധൈര്യത്തോടെ ഞാനിവിടെ അത് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനായിട്ട് പറ്റി. അതിന് വേണ്ട ഞാൻ ആ കമ്പനിയായിട്ട് സമീപിച്ചപ്പോൾ അവരുടെ തന്നെ ഒരു എഞ്ചിനീയർ വേണം എന്നുള്ള ഒരു നിർബന്ധം പറഞ്ഞു. അങ്ങനെ അവരായിട്ട് ഞാൻ കോൺട്രാക്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ അവർ എനിക്കത് ചെയ്ത് തരികയുണ്ടായി. അപ്പോൾ ഞാനിപ്പോൾ തുടങ്ങി ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ ഞാനിപ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ഇപ്പോൾ ഞാൻ പറയുന്നതല്ല, നിങ്ങൾ എല്ലാവരും എല്ലാവരും ഇവിടെ വന്ന് ഇതനുഭവിച്ചറിയണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. നമ്മൾ പല സ്ഥലങ്ങളിലും പോയി സിനിമ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ അതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ എല്ലാം കൂടി ഞാൻ യോജിപ്പിച്ചിട്ടാണ് എൻ്റെ ഞാൻ എൻ്റെ തിയേറ്ററിൽ ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളിനി എല്ലാവരും എല്ലാ പ്രേക്ഷകരും ഇവിടെ വന്ന് അത് ആസ്വദിക്കണം. എന്തെങ്കിലും തെറ്റുകളും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത് ഞങ്ങൾ മാറ്റം വരുത്തും. ഇതുവരെ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത എൻ്റെ സമീപവാസികളോടും എൻ്റെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ എൻ്റെ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം എനിക്കുണ്ടാവണം. എന്തായാലും നന്ദി.
എൻ്റെ പേര് ജോണാണ്. ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന കമ്പനിയുടെ പേര് അക്വസ്റ്റിഫൈ കൺസൾട്ടിങ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഈ കമ്പനിയിലെ മാനേജിങ് ഡയറക്ടറും സൗണ്ട് എഞ്ചിനീയറുമാണ് ഞാൻ. എനിക്ക് ഒരു അവസരം കിട്ടി ദീപ സിനിമ വിയ്യൂർ തൃശ്ശൂരിൽ വർക്ക് ചെയ്യാൻ. ഡി ടി എസ് എക്സ് എന്ന് പറയുന്നത് തൃശ്ശൂരിൽ ഇതുവരെ നിലവിലില്ല, അതും സിംഗിൾ സ്ക്രീനിൽ. അത് ചെയ്യണമെന്ന് പറഞ്ഞു. അക്വസ്റ്റിക് ചാലഞ്ച് എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യം തിയേറ്ററിൽ കണ്ടപ്പോൾ the proportion, screen proportion, then width and height, everything challenge ആയിരുന്നു the same മൾട്ടിപ്ലക്സിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ. പിന്നെ നമ്മൾ കൊടുത്ത നിർദ്ദേശങ്ങൾ അനുസരിച്ച് ദിനേശ് സാറും അക്സെപ്റ്റ് ചെയ്തു. അത് ഫുള്ളും എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ആഡിയോ പാർട്ടിൽ പുള്ളി പറഞ്ഞത് എല്ലാ സ്ഥലത്തും പല കമ്പനിയുടെ സൗണ്ട് സിസ്റ്റം ഇരിക്കുന്നുണ്ട്, നമുക്കിവിടെ സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു I can recommend Krix, different company, the Australian brand Krix recommend ചെയ്യാൻ ചെയ്തു. ഈ എല്ലാ ചാലഞ്ചും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ടീം ഡേ നൈറ്റ് വർക്ക് ചെയ്ത് അതിന് ഒരു നല്ല ഒരു ഔട്ട്പുട്ട് കൊടുത്തു. ആ നല്ല ഔട്ട്പുട്ട് ഔട്ട്പുട്ട് കൊടുത്തതിന് റിസൾട്ട് ഞാൻ കണ്ടത് പ്രേക്ഷകർ പടം കണ്ടിട്ട് പുറത്ത് വരുമ്പോൾ അവരുടെ ഫേസും അവർ പറഞ്ഞ സം മെസ്സേജസ് അതുമാണ് എനിക്ക് കൂടുതൽ സന്തോഷം കിട്ടിയത്.
സ്വന്തം അച്ഛൻ തുടങ്ങിയ ഒരു പ്രസ്ഥാനം അത് കൂടുതൽ മികവുറ്റതാക്കി നടത്തിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ ദിനേശേട്ടൻ. അപ്പോൾ ദിനേശേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അദ്ദേഹത്തിന് ഈ തിയേറ്ററിനോടുള്ള ആ ഒരു ഇഷ്ടവും എന്താ പറയുക ആ ഒരു സ്നേഹവും ഒക്കെ. അപ്പോൾ തൃശ്ശൂരിലെ ആദ്യത്തെ ഡി ടി എസ് എക്സ് തിയേറ്ററായിട്ടുള്ള നമ്മുടെ വിയ്യൂർ ദീപ തിയേറ്ററിന് Theatre Balcony സൈഡിൽ നിന്നുള്ള ഒരു മൊമെൻറ്റോ കൂടി കൈമാറുകയാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
Okay. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഇതുപോലൊരു തിരുവോണക്കാലത്ത് ദീപ മൂവി ഹൗസ് എന്ന പേരിൽ വിയ്യൂരിൽ ആരംഭിച്ച ദീപ തിയേറ്റർ ഇന്നിപ്പോൾ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു വളരെ വലിയൊരു മേജർ റിനോവേഷൻ കഴിഞ്ഞിട്ട് ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി വേണ്ടത് നിങ്ങൾ ഏവരുടെയും പിന്തുണയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ടൗണിൽ നിന്നൊരല്പം മാറി ഒരു സ്റ്റാൻഡ് അലോൺ സിംഗിൾ സ്ക്രീൻ തിയേറ്ററായിട്ട് നിലനിൽക്കുന്ന ദീപ തിയേറ്റർ ഇന്ന് കാലഘട്ടം ആവശ്യപ്പെടുന്ന എല്ലാ നൂതന ടെക്നോളജിയും അഡാപ്റ്റ് ചെയ്തിട്ടാണ് റീഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ ഒരു വൃത്തിയും സ്റ്റാഫുകളുടെ സമീപനവും ഒക്കെ. അപ്പോൾ എന്തായാലും സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ തിരുവോണാശംസകൾ നേരുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.